സിദ്ധുവും ഗിരീഷും നന്ദുവും ഷാജഹാനുമാണ് ആ ജീപ്പിലുണ്ടായിരുന്ന കണ്ണന്റെ ഫ്രണ്ട്സ്. കൂടെ കുറച്ച് നാട്ടുകാരുമുണ്ടായിരുന്നു. അതിൽ ബാർബർ പൊടിയനും കണ്ണന്റെ മാമന്മാരായ അശോകനും ആനന്ദനും ഉൾപ്പെടും. ഇതിൽ സിദ്ധുവും നന്ദുവും ഒഴികെയുള്ള മറ്റ് ആൾക്കാർ ഒന്ന് പറഞ്ഞ് രണ്ടിനടിയെന്ന സിദ്ധാന്തക്കാരായിരുന്നു. പൊടിയൻ ഒരു വിപ്ലവ പാർട്ടിക്കാരനും കണ്ണാടി ഊരിയാലും ദേഷ്യം വന്നാലും കണ്ണ് കാണാത്തവനുമായിരുന്നു. പക്ഷേ നിഷ്കളങ്കരും സ്നേഹമുള്ളവരുമായിരുന്നു എല്ലാവരും. ശശിമേശ്വരിയുടെയും സംഘത്തിന്റെയും ബൈക്കുകളെ പിന്തുടർന്ന് അതിവേഗതയിൽ ആ ജീപ്പ് പാഞ്ഞുകൊണ്ടിരുന്നു. ഡ്രൈവിംഗിൽ മിടുക്കനാണ് സിദ്ധു. ഇതവന്റെ അച്ഛന്റെ ജീപ്പാണ്. സിദ്ധുവിനിവനെ ഒരു ചീറ്റപ്പുലിയുടെ വേഗതയിൽ ഓടിക്കാനറിയാം. ഈ ശശിമേശ്വരി എങ്ങോട്ടേക്കാണ് പോകുന്നത്? അശോകൻ ചോദിച്ചു. അത് അദ്ദേഹത്തിനെ അറിയൂ, ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. കണ്ണനെ കുത്തിയ ആളാരാ? വല്ല പിടിയുമുണ്ടോ? ഷാജഹാന്റെ ചോദ്യം. അതും ശശിമേശ്വരിക്കേ അറിയൂ, സിദ്ധു പറഞ്ഞു. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കുത്തി അവന്റെ കുടലും മണ്ടവും പുറത്തെടുക്കും. ഷാജഹാൻ കൈഞ്ഞെരിച്ചു. കണ്ണന്റെ സൗഹൃദ സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് ഷാജഹാൻ. ഇപ്പോൾ പി ജി കഴിഞ്ഞ് പി എസ് സിക്കൊക്കെ വർക്ക് ചെയ്ത് നടക്കുന്നു. കണ്ണനെയും സിദ്ധുവിനെയും പോലെ ട്യൂട്ടോറിയലിൽ പഠിപ്പിച്ച് നടക്കാനൊന്നും ഷാജഹാന് താല്പര്യമുണ്ടായിരുന്നില്ല. അധ്യാപകനായാൽ സർവഗുണ സമ്പന്നനായി മസിൽ പിടിച്ച് നടക്കേണ്ടി വരും. നാട്ടുകാരുടെ ഓഡിറ്റിങ്ങിന് നിരന്തരമായി വിധേയനാവേണ്ടി വരും. അത് ഷാജഹാൻ ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ഇഷ്ടക്കാർക്ക് വേണ്ടി മരിക്കാനും സന്നദ്ധമായ ആവേശമുള്ള മനസ്സായിരുന്നു അവൻ്റേത്. ശശിമേശ്വരിയുടെയും സംഘത്തിന്റെയും ബൈക്കുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നാകരക്കുറുപ്പിന്റെ ഓടിട്ട രണ്ട് നില വീടിന്റെ വലിയ മുറ്റത്തേക്ക് കയറുന്നത് കണ്ടതും ജീപ്പിലുള്ളവർ അമ്പരന്നു. രത്നാകരക്കുറുപ്പാണോ കണ്ണനെ കുത്തിയത്? നന്ദു അമ്പരന്നു. അയാൾ പറഞ്ഞയച്ചവന്മാരായിരിക്കും. കണ്ണന്റെ മാമൻ ആനന്ദൻ മുരണ്ടു. ഇവനെ ഞാനിന്ന് പരലോകം കാണിക്കും. ആനന്ദൻ ചാടിയിറങ്ങി, ഒപ്പം മറ്റുള്ളവരും. വീടിന്റെ വിശാലമായ മുറ്റം വൈദ്യുത പ്രകാശത്താൽ പകൽ പോലെ പ്രകാശ സമൃദ്ധമായിരുന്നു. കുറുപ്പേ, ശശിമേശ്വരി ഉറക്കെ നീട്ടി വിളിച്ചു. അതിനുശേഷം രണ്ട് തെറിയും. തെറി പറയാനുള്ള ഒരവസരവും ശശിമേശ്വരി പാഴാക്കാറില്ല. അപ്പോഴേക്കും കുറുപ്പിന്റെ രണ്ട് മൂന്ന് ശിങ്കിടികൾ അങ്ങോട്ടേക്ക് വന്നു. കുറുപ്പിന്റെ കൃഷിയിടങ്ങളിലും കൊപ്രാക്കളത്തിലുമൊക്കെ പണിക്കാരെ നിയന്ത്രിക്കുന്നവരാണ് നല്ല മല്ലന്മാർ. ഉം, എന്താ? അതിൽ പ്രധാനിയായ രാജൻ ചോദിച്ചു. ബാക്കിയുള്ളവർ തമിഴന്മാരാണ്. അവർ മിണ്ടാതെ പേടിപ്പിക്കുന്ന മുഖഭാവത്തോടെ നിന്നു. കുറുപ്പിനെ ഒന്ന് കാണണം, ശശിമേശ്വരി പറഞ്ഞു. അതിന് ചീത്ത വിളിക്കണോ? രാജൻ താടി ചൊറിഞ്ഞു. ഞാൻ ചീത്ത വിളിക്കും, ചിലപ്പോ തല്ലേം ചെയ്യും. കാണണോ? കുറുപ്പിന്റെ പഴങ്കഞ്ഞി കുടിച്ച് ജീവിക്കണ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. ശശി ജീവിക്കുന്നതേ അധ്വാനിച്ച, അല്ലാതെ എച്ചിൽ തിന്നിട്ടല്ല. ശശിമേശ്വരി രാജന്റെ നെഞ്ചിൽ കൈവച്ച് പുറകിലേക്ക് തള്ളി. രാജൻ പിന്നിലേക്ക് വേച്ചുപോയി. അത് കണ്ട തമിഴന്മാർ ശശിമേശ്വരിയെ തല്ലാനായി മുന്നോട്ട് പാഞ്ഞു വന്നു. പക്ഷെ അവർക്ക് പ്രതിബന്ധമായി അശോകനും ആനന്ദനും ചാടി വീണു. രണ്ടുപേരും ബലിഷ്ഠകായരാണ്. അവരുടെ കണ്ണിലെ അഗ്നി കണ്ട് തമിഴന്മാർ ഒന്നറച്ചു. കണ്ണനു വേണ്ടി കൊല്ലാനും തയ്യാറായാണ് മാമന്മാർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മുഖത്ത് നിർഭയത്വവും ആക്രമണോത്സുകതയും നിറഞ്ഞു നിന്നിരുന്നു. അത് കണ്ടാൽ ഏത് കൂലിത്തല്ലുകാരനും ഒന്നറയ്ക്കും. ഒടക്കാൻ വരരുത്, കടുക്കും. സോഡാക്കുപ്പി കണ്ണട വച്ച ബാർബർ പൊടിയൻ മുണ്ടും കയറ്റി കെട്ടി തമിഴന്മാരുടെ മുന്നിലേക്ക് ചെന്നു. പിന്നെ തമിഴിൽ അലറി, തൊടറാ പാക്കലാം. ഈ സമയം പുറത്തെ ബഹളം കേട്ട് രത്നാകരക്കുറുപ്പ് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാൾക്ക് നാട്ടിൽ ആകെ പേടിയുള്ളത് ശശിമേശ്വരിയെ മാത്രമാണ്. ശശിമേശ്വരി മാത്രമാണ് അയാളെ പഞ്ചായത്ത് ഓഫീസിലും എന്തിന് സ്വന്തം വീട്ടിൽ പോലും കയറി തെറി വിളിച്ചിട്ടുള്ള ആ നാട്ടിലെ ഏക പൗരൻ. ആ ബഹുമാനവും ഭയവും കുറുപ്പിന് ശശിയോടുണ്ട്. എന്താ ശശി, എന്താ പ്രശ്നം? വല്ല പാലമെങ്ങാനും പൊളിഞ്ഞോ? കുറുപ്പ് ഉത്കണ്ഠയോടെ ചോദിച്ചു. എന്നിട്ട് ശിങ്കിടികളോടായി അദ്ദേഹം പറഞ്ഞു, എന്തിനാടാ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? പോയി കിടന്നുറങ്ങിനടാ. അത് കേട്ട് രാജനും സംഘവും പിരിഞ്ഞുപോയി. എന്താ ശശി, നീ കാര്യം പറ. കണ്ണനെ ഒരാൾ കുത്തി, ശശി പറഞ്ഞു. അത് ഞാനന്നേ അറിഞ്ഞു. പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യാം. പഞ്ചായത്തിന്റെ സഹായമൊന്നും വേണ്ട. കുത്തിയതാരാണെന്ന് ഞങ്ങൾക്കറിയാം, ശശിമേശ്വരി പറഞ്ഞു. എങ്കിലത് പോലീസിനോട് പറയ്, അവൻ രക്ഷപ്പെടാൻ പാടില്ല. പോലീസ് അവനെ ഹോസ്പിറ്റലിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം, ശശിമേശ്വരി പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല, കുറുപ്പ് അമ്പരന്നു. കണ്ണൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവും മുന്നേ കുത്തിയവൻ അവിടെ അഡ്മിറ്റ് ആവണം, അതാണ്, ശശിമേശ്വരി പകയോടെ പറഞ്ഞു. ശശി, അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല, കുറുപ്പ് പറഞ്ഞു. ഞങ്ങൾക്കത് പലഹാരമാണ്, ഞങ്ങളത് രുചിക്കും, ഗോപിമേശ്വരി മുരണ്ടു. രത്നാകരക്കുറുപ്പ് ഗോപിയെ നോക്കി. ശശിയേക്കാൾ ഭീകരനാണ് ഗോപി, അയാൾ പേടിയോടെ പറഞ്ഞു. നിങ്ങൾ എന്ത് വേണോ ചെയ്. ശശി ഷർട്ടിന്റെ കൈ ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു, ചെയ്യാൻ പോവുകയാണ്. ഇവിടെന്നാണ് തുടക്കം. ഇവിടെന്നോ? കുറുപ്പ് അമ്പരന്നു. അതെ, കുത്തിയത് ഇവിടുള്ളവനാ. ഏ, ഇവിടുള്ളവനോ? രത്നാകരക്കുറുപ്പ് ഞെട്ടി. അതെ, പിന്നിൽ നിങ്ങളാണെന്നറിഞ്ഞാൽ കുറുപ്പേ പിന്നെ നിങ്ങളും കാണില്ല, കുടുംബവും കാണില്ല, ഈ വീടും കാണില്ല, ശശിമേശ്വരി ഒരു ബീഡി ചുണ്ടിലേക്ക് വച്ചുകൊണ്ട് പറഞ്ഞു. ഭഗവതി സത്യമായി പറയുകയാ ശശി, എനിക്കിതിൽ ഒരു പങ്കുമില്ല. കണ്ണനോട് എനിക്കൊരു വിരോധവുമില്ല. എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ തന്നെയും ഞാനവനോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല. കണ്ണനെ ആക്രമിക്കാൻ നടന്നവനെ ഞാൻ കണ്ടിട്ടുണ്ട്. സംഭവം നടന്ന രാത്രിയിലും കണ്ടു. അവനെ ഞാൻ ഇവിടെ വച്ചും കണ്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് തവണ. അതാരാ ശശി? കുറുപ്പ് ചോദിച്ചു. പേരും നാളുമൊന്നും എനിക്കറിയില്ല. രണ്ടു മാസം മുമ്പ് അവനെ ഇവിടെ വെച്ച് കണ്ടിരുന്നു. അവൻ അന്നെന്തോ കണക്കുകൾ കുറുപ്പിനോട് പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഭദ്രനായിരിക്കും. കുറുപ്പ് ഉടൻ അകത്തേക്ക് പോയി ഒരു ഫോട്ടോയുമായി തിരിച്ചു വന്നു. ഇവനാണോ? കുറുപ്പ് ചോദിച്ചു. ശശിമേശ്വരി ആ ഫോട്ടോ നോക്കി. അതെ, തടിയൻ തന്നെ. ഇവൻ തന്നെ, ശശിമേശ്വരി പറഞ്ഞു. ഇവൻ എൻ്റെ വകയിലെ ഒരു ബന്ധുവാ. പേര് ഭദ്രൻ. പനക്കാട്ടിലെ എൻ്റെ തെങ്ങിൻ തോപ്പ് നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് ഇവനെയാ. കള്ളനാ. ഈയിടയ്ക്കൊരു പെണ്ണ് കേസും. അതുകൊണ്ട് ഞാൻ അവനെ പറഞ്ഞു വിട്ടു. മഹാപിശക. കൂടെ കുറച്ച് കൂട്ടാളികളും. ഞാൻ ഒരു വിധത്തിൽ അവൻ്റെ കയ്യിൽ നിന്നും തടിയൂരിയത്. നിങ്ങൾ വെറുതെ വിടരുത് ഇവനെ. ഇവന്റെ വീട്? ശശിമേശ്വരി അന്വേഷിച്ചു. പനക്കാട്ടിൽ തന്നെയാ. രത്നാകരക്കുറുപ്പ് വിശദ വിവരങ്ങൾ പറഞ്ഞുകൊടുത്തു. അവർ വണ്ടികളിൽ കയറി. ഇനി പനക്കാട്ടിലേക്ക്. സൂക്ഷിക്കണേ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, രത്നാകരക്കുറുപ്പ് വിളിച്ചു പറഞ്ഞു. അതിനു മറുപടി കൊടുക്കാതെ അവർ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്തു. അവരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്തവരെയായിരുന്നു ഇരയായി അവർക്ക് വേണ്ടിയിരുന്നത്. ആ വണ്ടികൾ പനക്കാട്ടിലേക്ക് പാഞ്ഞു.
കണ്ണൻ അപകടനില തരണം ചെയ്തു. അവൻ ഇനി ജീവിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കയറിയ മാധവൻകുട്ടി ചാരുകസേരയിലേക്ക് ഇരിക്കുന്നതിനിടയിൽ പറഞ്ഞു. തന്റെ മുറിയിലിരുന്ന് ആ വാക്കുകൾ കാത്തു കേട്ടു. അവൾ കാത്തു കാത്തിരുന്ന വാർത്തയായിരുന്നു അത്. അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ഭീതിയും അശുഭവിശ്വാസവും പുറത്തേക്ക് ഒഴുകിപ്പോയി. പകരം സന്തോഷവും ആഹ്ലാദവും മനസ്സിലേക്ക് നിറഞ്ഞു. അവൾ പൂമുഖത്തിലെ ചർച്ചകളിലേക്ക് ചെവി കൂർപ്പിച്ചു. ആരാ അവനെ കുത്തിയത്? ആർക്കാ അവനോട് ഇത്രമാത്രം വിരോധം? അംബിക മാധവൻകുട്ടിയോട് ചോദിച്ചു. ആർക്കറിയാം, ഇനിയെല്ലാം പോലീസിന്റെ കോർട്ടിൽ, അവർ കണ്ടുപിടിക്കട്ടെ, മാധവൻകുട്ടി പറഞ്ഞു. കുത്തിക്കൊല്ലാൻ നോക്കണമെങ്കിൽ അതിനു പിന്നിൽ എന്തോ ഗൗരവമുള്ള കാര്യമുണ്ട്, അംബിക പറഞ്ഞു. നീ അതിനെക്കുറിച്ച് അധികം ആലോചിച്ച് തല പുകയ്ക്കണ്ട. അതിനാ ശമ്പളം കൊടുത്ത് പോലീസിനെ സർക്കാർ നിയമിച്ചിരിക്കുന്നത്. മാധവൻകുട്ടിക്ക് ദേഷ്യം വന്നു. കുത്തിയ ആളെ ശശിമേശ്വരി കണ്ടെന്നാ പറയണത്. നാട്ടുകാർ അവനെ തിരക്കി പോയിട്ടുണ്ട്, നാരായണൻ ആവേശത്തോടെ പറഞ്ഞു. ശശിക്ക് ഇത്തിരി എടുത്തുചാട്ടം കൂടുതലാ. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. മാധവൻകുട്ടി എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ശശിമേശ്വരി അവനെ ഇന്ന് കൊല്ലും, നാരായണൻ ശബ്ദം താഴ്ത്തി അംബികയോട് പറഞ്ഞു. ദുഷ്ടന്മാർ ചാകുന്നതാ നല്ലത്. ഭൂമിയുടെ ഭാരം അത്രയ്ക്ക് കുറയും. അതും പറഞ്ഞ് അംബിക മാധവൻകുട്ടിയുടെ പിറകെ അകത്തേക്ക് പോയി. കണ്ണൻ ജീവിതത്തിലേക്ക് തിരികെ എത്തിയ വാർത്ത കേട്ട കാത്തുവിന് സന്തോഷാധിക്യത്താൽ ഇരിക്കാനും നടക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അവൾ ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞു. തന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നേർന്ന വഴിപാടുകളെല്ലാം നാളെ തന്നെ നടത്തണമെന്ന് അവൾ നിശ്ചയിച്ചു. അവൾ ലൈറ്റുകൾ അണച്ചു. ദിവസങ്ങൾക്ക് ശേഷം സുഖമായിന്ന് ഒന്നുറങ്ങണം. ആ വാഹനവ്യൂഹം പനക്കാട് കവലയിലെത്തി. അക്കാലത്തെ മിക്ക ഗ്രാമങ്ങളിലുമുള്ളതുപോലെ രണ്ടു മൂന്ന് കടകൾ മാത്രമുള്ള ചെറിയൊരു കവലയായിരുന്നു അതും. കട അടയ്ക്കാൻ തുടങ്ങുന്ന മുറുക്കാൻ കടക്കാരനോട് ശശി ഭദ്രന്റെ വീടിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി. സ്ഥലത്തെക്കുറിച്ചുള്ള ധാരണ ലഭിച്ച ശശിയും സംഘവും അങ്ങോട്ടേക്ക് യാത്രയായി. ഒരു വലിയ കുന്നും കുന്നിൻ മുകളിൽ ഒരമ്പലവും അതിനു താഴെ കുന്നിൻ ചരിവിലും താഴ്വാരത്തും കുറേ വീടുകളും കുന്നിനെ ചുറ്റിയൊഴുകുന്ന ഒരു തോടും. ഇതായിരുന്നു പനക്കാട്. ടാറിടാത്ത ഒരു റോഡായിരുന്നു മുകളിലേക്കുള്ളത്. അവർ ആ റോഡിലൂടെ മുന്നിലേക്ക് കുതിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് ആ റോഡിലൂടെ മുകളിലേക്ക് സഞ്ചരിച്ചപ്പോൾ അവർ കടക്കാരൻ പറഞ്ഞ അടയാളങ്ങളുള്ള ഒരു വീടിന് മുന്നിലെത്തി. ചുറ്റുമുള്ള വീടുകളെല്ലാം ഓലമേഞ്ഞ ചെറിയ വീടുകളായിരുന്നു. ആ വീടാണെങ്കിൽ അല്പം വലുതും ഓടുമേഞ്ഞതും. പക്ഷേ ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. അതിനാൽ ആ വീട് ഇരുട്ടിനുള്ളിലാണ് പതുങ്ങി നിന്നിരുന്നത്. എങ്കിലും അത് കടക്കാരൻ പറഞ്ഞ വീട് തന്നെയാണെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. റോഡരികിൽ വണ്ടി ഒതുക്കി അവർ ആ വീടിന്റെ മുറ്റത്തേക്ക് കയറി. കുറച്ചുപേർ പിറകുവശത്തേക്ക് പോ, ശശിമേശിരി തന്റെ കൂടെയുള്ളവരോട് പറഞ്ഞു. അത് പുറകിലെ വാതിലിലൂടെ ആരും രക്ഷപ്പെടാതിരിക്കാനാണ്. കുറച്ചുപേർ വീടിന് പുറകുവശത്തേക്ക് പോയി. അവരുടെ കയ്യിൽ ഒടിച്ചെടുത്ത വേലിപ്പത്തലുകളും മരക്കമ്പുകളും ഉണ്ടായിരുന്നു. ശശിമേശിരി വീടിന്റെ വാതിലിൽ ശക്തിയായി മുട്ടി. ഉടനെ അകത്ത് വെളിച്ചം തെളിഞ്ഞു. കതക് തുറന്ന് കയ്യിൽ മണ്ണെണ്ണ വിളക്കുമായി അമ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ വാതിൽ തുറന്നു. ആരാ? അയാൾ ചോദിച്ചു. ഭദ്രന്റെ കൂട്ടുകാരാ, ശശിമേശിരി പറഞ്ഞു. അവൻ ഇവിടെയില്ല, കണ്ടേ പറ്റൂ. അയാളെ തള്ളിമാറ്റി ശശിമേശിരി വീടിനകത്തേക്ക് കടന്നു. അവിടെ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ശശി തുടർന്നു, കണ്ടിട്ടേ പോകൂ.